സേറ തന്നെ പറഞ്ഞു, സേറയുടെ പാരൻസ് സേറയുടെ 16-17 ഇയേഴ്സ് തൊട്ടിട്ട് സേറയുടെ ആഗ്രഹങ്ങൾക്കൊക്കെ സപ്പോർട്ടീവാണ്.
ഒരു പെൺകുട്ടി എന്ന് പറയുമ്പോൾ സ്ട്രഗിളാണ്. ഇപ്പൊ തനിക്ക് പാരൻസ് ഉണ്ട് ഇല്ലേ, തനിക്കത് അറിയില്ല. ഞാൻ അനുഭവിച്ചത് എന്താണോ അത് എനിക്ക് മാത്രമേ അറിയുള്ളൂ. എന്നോട് ആരെങ്കിലും ചോദിക്കണം ആണിനെയാണോ പെണ്ണിനെയാണോ വിശ്വസിക്കാണ്ടിരിക്കേണ്ടത് ചോദിച്ചാൽ ഞാൻ പറയും പെണ്ണിനെയാണെന്ന് പറയും. പെണ്ണ് തന്നെയാണ് പെണ്ണിൻ്റെ ഏറ്റവും വലിയ ശത്രു. നിങ്ങളുടെ അടുത്ത് കള്ളം പറഞ്ഞിട്ട് എനിക്ക് എന്താ കിട്ടാനുള്ളത്? നിങ്ങൾ നിങ്ങളുടെ ആവശ്യത്തിനുള്ള ചോദ്യങ്ങൾ ചോദിച്ചാൽ മതി, അല്ലാണ്ട് ഞാൻ പറയുന്നത് കള്ളത്തരാണോ സത്യമാണോ എന്ന് നിങ്ങൾ ചോദിക്കേണ്ട കാര്യമില്ല.
നമ്മുടെ സൊസൈറ്റിയിലെ കാഴ്ചപ്പാട്, നമ്മുടെ സൊസൈറ്റിയിലെ
സൊസൈറ്റി എന്ന് പറയണതിനെ ഞാൻ ഒരിക്കലും അവരുടെ കാഴ്ചപ്പാട് എന്താണെന്ന് എനിക്ക് അറിയേണ്ട കാര്യമില്ല. ഇനി അതിനെക്കുറിച്ച് കേൾക്കണ്ട, കാരണം താൻ ചോദിച്ച ചോദ്യം എനിക്ക് ഇഷ്ടമായിട്ടില്ല.
മനസ്സിലായിട്ടില്ല. സോ ഇവിടെ സ്ത്രീയുടെ വസ്ത്രധാരണയല്ല, മറിച്ച് പലരുടെയും കാഴ്ചപ്പാടാണ് ഇതുപോലത്തെ സിറ്റുവേഷനിലോട്ട് എത്തിക്കുന്നതെന്നുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ സാറെ സമ്മതിച്ചു തരില്ലേ?
സത്യമായിട്ടുള്ള കാര്യമാണ്. കാരണം സ്ത്രീ എങ്ങനെ നടന്നാലും സ്ത്രീയാണ് എന്നുള്ളതാണ് പ്രശ്നം. ഇപ്പോൾ നമ്മൾ ദുബായ് ആയിക്കോട്ടെ, നമ്മുടെ നാടായിക്കോട്ടെ, ഇപ്പോൾ ദുബായിൽ അതിന് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം ഇന്ത്യയിലെ നിയമം പോരാ എന്നുള്ളത്. കാരണം ദുബായ് എന്ന സ്ഥലത്ത് നമുക്ക് ഏത് ഡ്രസ്സ് ഇട്ട പെണ്ണുങ്ങളെയും കാണാൻ പറ്റും. പക്ഷേ അവിടെ ആരെങ്കിലും പീഡിപ്പിച്ചു എന്ന് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? അതിൻ്റെ കാരണം നിയമം. നമ്മളൊരു റോഡ് ക്രോസ് ചെയ്യുമ്പോൾ പോലും ശരിക്കും പറഞ്ഞാൽ നമുക്ക് പേടിയാണ്. കാരണം പോലീസ് കണ്ടാൽ അല്ലെങ്കിൽ ഫൈൻ വരുന്നുള്ള പേടി. നമ്മുടെ നാട്ടിൽ നിയമം നിൽക്കണത് തെറ്റായ കാര്യങ്ങൾക്കാണ്. മാന്യമായിട്ടുള്ള ഇപ്പോൾ എത്രയോ പെൺപിള്ളേർ പീഡിപ്പിക്കപ്പെട്ട് മരിച്ചിട്ടുണ്ട്. ആർക്കാ നിയമം കറക്റ്റ് കിട്ടിയിട്ടുള്ള? ആർക്കുമില്ല. അതുകൊണ്ട് തന്നെ ഞാനടക്കമുള്ള പെണ്ണുങ്ങൾക്ക് ശരിക്കും നമ്മുടെ നാട്ടിൽ ജീവിക്കണത് സേഫ് അല്ല. അത് ആരുടെയും വസ്ത്രധാരണ കൊണ്ട്. ഇപ്പോൾ ഇത് കാണുന്ന പല ആളുകളും പറയും, നെഗറ്റീവ് പറയും, നീ വന്ന ഡ്രസ്സ് എങ്ങനെയാണ്, ഡ്രസ്സ് രീതിയല്ല, പെണ്ണാണ് എന്നുള്ളതാണ് പ്രശ്നം.
അപ്പം സേറയോട് എനിക്ക് ചോദിക്കാനുള്ള കാര്യം, കൂടുതലും ഒരു സ്ത്രീയെ കുറ്റപ്പെടുത്തുന്നത് സ്ത്രീ തന്നെയല്ലേ?
തീർച്ചയായിട്ടും.
ഒരു സ്ത്രീയുടെ ശാപം എന്ന് പറയുന്നത് സ്ത്രീ തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോ ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പം നമ്മുടെ ജനറേഷന് മുമ്പുള്ള ജനറേഷൻസ്, ഇപ്പം നമ്മുടെ പാരൻസിൻ്റെ ഒക്കെ ജനറേഷനിലുള്ള ആളുകൾ പലരെയും നമുക്ക് കാണാം, അവരുടെ വസ്ത്രധാരണ പലതും കാണിച്ചുകൊണ്ട് ഉള്ള ഒരു വസ്ത്രധാരണയാണ്. But at the same time നമ്മളൊരു ക്രോപ്പ് ടോപ്പ് ഇട്ട് കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഒരു ഷോർട്സ് ഇട്ട് കഴിഞ്ഞാലോ അവരതിനെ ജഡ്ജ് ചെയ്യും. സോ അതൊരു തരത്തിലൊരു വിരോധാഭാസകരമായിട്ടുള്ളൊരു കാര്യം അല്ലെങ്കിൽ ഒരു ഇരട്ടത്താപ്പായിട്ട് തോന്നിയിട്ടുണ്ടോ?
അത് ഈ പറഞ്ഞ പോലെ നമ്മൾ അതിനൊക്കെ മൈൻഡ് ചെയ്യാൻ പോകുമ്പോഴാണ് നമുക്കത് ഉള്ളൂ. ഇതിപ്പോൾ നമ്മൾ ആര് പറഞ്ഞാലും സ്ത്രീനെ എന്നോട് ആരെങ്കിലും ചോദിക്കണം ആണിനെയാണോ പെണ്ണിനെയാണോ വിശ്വസിക്കാണ്ടിരിക്കേണ്ടത് ചോദിച്ചാൽ ഞാൻ പറയും പെണ്ണിനെയാണെന്ന് പറയും. പെണ്ണ് തന്നെയാണ് പെണ്ണിൻ്റെ ഏറ്റവും വലിയ ശത്രു. കാരണം ആണുങ്ങൾ നമ്മളെ കൂടുതലും മിസ്യൂസ് ചെയ്യുന്നത് ഒന്നെങ്കിൽ ക്യാഷിന് അല്ലെങ്കിൽ ഫിസിക്കൽ റിലേഷന് വേണ്ടിയിട്ടായിരിക്കും. പക്ഷെ പെണ്ണുങ്ങൾ നമ്മളെ എപ്പോഴും ചീറ്റ് ചെയ്യുന്നത് നമുക്കൊരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യങ്ങൾ. എനിക്ക് ഒരുപാട് അനുഭവങ്ങളുമുണ്ട്. ഞാൻ അതുകൊണ്ടാണ് എനിക്ക് ഫ്രണ്ട്സും ഇല്ല ഒന്നുമില്ല. കാരണം എനിക്ക് ആരെയും ട്രസ്റ്റ് ഇല്ല, വിശ്വാസവും ഇല്ല.
അതെന്തുകൊണ്ടാണ് ട്രസ്റ്റ് ഇല്ലാത്തത്? എന്തെങ്കിലും അനുഭവങ്ങൾ?
എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ കൂട്ടുകാരികളിൽ നിന്നാണ് എനിക്ക് വളരെയധികം വിഷമമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായത്. ഇപ്പം നമ്മൾ അത്രയും ആത്മാർത്ഥമായിട്ട് ഫ്രണ്ട്സാന്ന് പറഞ്ഞ് കൊണ്ട് നടന്നാലും നമ്മളെ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളെ കൂടുതൽ അവർ യൂസ് ചെയ്യുക. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളെ അവർക്ക് എന്താ പറയുക, നമ്മുടെ ഒരു എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. നമ്മളൊരു കൂടെ ഒരു സിസ്റ്ററിനെ പോലെ കണ്ടുന്ന ആളുകളെ പോലും നമ്മളെ ചീറ്റ് ചെയ്തിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ടായിട്ട്, പിന്നെ നമ്മളവർക്ക് എന്ത് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിലും അതൊക്കെ ഒരൊറ്റ നിമിഷം കൊണ്ട് അത് മറന്ന് പിന്നെ നമ്മൾക്കില്ലാത്ത കുറ്റങ്ങളില്ല. അതുകൊണ്ട് സ്ത്രീകളെ തന്നെയാണ് സ്ത്രീകളുടെ ഏറ്റവും വലിയ ശത്രു എന്ന് അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, സേറയുടെ ലൈഫിൽ എത്ര അഫയേഴ്സ് സേറയ്ക്ക് ഉണ്ടായിട്ടുണ്ട്?
അതെനിക്ക് നിങ്ങളോട് പറയേണ്ട കാര്യമില്ല, കാരണം അതെൻ്റെ പേഴ്സണൽ ലൈഫ് മാത്രമാണ്. എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യേണ്ട ഒരു കാര്യവുമില്ല.
ഓക്കെ ഫൈൻ, സേറ ഷെയർ ചെയ്യണ്ട, അത് സേറയുടെ പേഴ്സണൽ കാര്യം. ഇത്രയും നേരം സേറയുടെ കാര്യങ്ങളൊക്കെ എന്നോട് ഷെയർ ചെയ്തു. സോ അതിൽ ഞാൻ മനസ്സിലാക്കിയ കേസ്, ഈ ഒരു ടൈം വരെ സേറയ്ക്ക് നേരിടേണ്ട വന്ന കേസുകളാണ് സെക്ഷൽ ഹറാസ്മെൻറ്റ് ഫാമിലി റിലേറ്റീവ്സിൽ നിന്ന്, അതുകൂടാതെ ഫിലിം ഫീൽഡിൽ നിന്ന്, അങ്ങനെ കുറേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് സേറ പറഞ്ഞു. പിന്നെ സേറ ഒരുപാട് സ്ട്രഗിൾ ചെയ്തു. സോ ആ ഒരു സ്ട്രഗിൾ എന്ന് പറയുന്ന വാക്കിനെയാണ് ഞാനിവിടെ പോയിന്റ് ഔട്ട് ചെയ്യുന്നത്. എനിക്ക് സംശയം വരുന്ന കാര്യമാണ്, സേറ ഇത്രയും നേരം സേറ പറഞ്ഞുകൊണ്ടിരുന്നത് ഒരു ഇമോഷണൽ ഡ്രാമയ്ക്ക് വേണ്ടിയിട്ടുള്ള, അല്ലെങ്കിൽ സൊസൈറ്റിയുടെ എമ്പത്തി പിടിച്ച് അല്ലെങ്കിൽ സിമ്പതി പിടിച്ച് പറ്റാനുള്ള ഒരു ഡ്രാമയായിരുന്നു ഞാൻ പറയാം. കാരണം വേറൊന്നുമല്ല, സേറ തന്നെ പറഞ്ഞു, സേറയുടെ പാരൻസ് സേറയുടെ 16-17 ഇയേഴ്സ് തൊട്ടിട്ട് സേറയുടെ ആഗ്രഹങ്ങൾക്കൊക്കെ സപ്പോർട്ടീവാണ്. സോ അവിടെ ഒരു ഫിനാൻഷ്യൽ സ്ട്രഗ്ലിംഗ് സ്റ്റേജോ കാര്യങ്ങളോ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നീടാണെങ്കിൽ പാരൻസ് പോയി, ഓക്കെ ആ ഒരു ടൈം ആയപ്പം you may have struggled, but Sera at the same time പറയുന്നു ഇപ്പം ദുബായിൽ അക്കൗണ്ടൻ്റ് ആയിട്ട് വർക്കിംഗ് ആണ്. So you are financially well settled എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് സേറ നടത്തുന്ന കള്ളം തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താ സേറയ്ക്ക് പറയാനുള്ളത്?
നിങ്ങളുടെ അടുത്ത് കള്ളം പറഞ്ഞിട്ടിപ്പോൾ എനിക്ക് എന്താ കിട്ടാനുള്ളത്? നിങ്ങൾ നിങ്ങളുടെ ആവശ്യത്തിനുള്ള ചോദ്യങ്ങൾ ചോദിച്ചാൽ മതി, അല്ലാണ്ട് ഞാൻ പറയുന്നത് കള്ളത്തരാണോ സത്യമാണോ എന്ന് നിങ്ങൾ ചോദിക്കേണ്ട കാര്യമില്ല. നിങ്ങളിവിടെ ഇൻ്റർവ്യൂവിന് എന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ എന്താണ് എന്നെ നിങ്ങൾ വിളിക്കാനുള്ള കാരണം സോഷ്യൽ മീഡിയ, അതിൻ്റെ കാര്യങ്ങൾ സംസാരിച്ചാൽ മതി. അതല്ലാണ്ട് ഞാൻ എന്ത് കള്ളത്തരം പറയണു, ഞാൻ എന്ത് ശരി പറയണു, അത് ഇരിക്കാനുള്ള നോക്കാനുള്ള ആളല്ലല്ലോ നിങ്ങൾ.
സേറ, അപ്പോഴും ഞാൻ പറഞ്ഞു വരുന്ന കേസ്, സേറ സിമ്പതിക്ക് വേണ്ടിയിട്ട്
എന്തിനാണ് എനിക്ക് സിമ്പതി? എനിക്ക് സൊസൈറ്റി ആണോ എനിക്ക് ഫുഡ് തരുന്നത്? സൊസൈറ്റി ആണോ എൻ്റെ കാര്യങ്ങൾ നോക്കുന്നത്? പിന്നെ എന്തിനാ എനിക്ക് ആ സൊസൈറ്റിയുടെ സിമ്പതി കിട്ടിയിട്ട് എനിക്ക് എന്തോ കാര്യമുള്ളത്? നിങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങൾ എന്തിനാണ് നിങ്ങൾ ഇൻ്റർവ്യൂവിന് എന്നെ വിളിച്ചിരിക്കണേ, ആ ചോദ്യങ്ങൾ നിങ്ങൾ ചോദിക്കുക, അല്ലാണ്ട് സൊസൈറ്റിയുടെ സിമ്പതിയുടെ ആവശ്യം എനിക്കില്ല.
സേറ ചൂടാൻ വേണ്ടി കാര്യങ്ങളൊന്നുമല്ല ഞാൻ പറയുന്നത്.
അല്ല, ഞാൻ ചൂടാവാനല്ല, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞ കാര്യം. കാരണം നിങ്ങൾ പറഞ്ഞു സൊസൈറ്റിയുടെ സിമ്പതി, എനിക്ക് എന്തിനാണ് സൊസൈറ്റിയുടെ സിമ്പതി? എനിക്കതിൻ്റെ ആവശ്യമില്ല. അപ്പം നിങ്ങൾ തന്നെ പറഞ്ഞു ഞാൻ ദുബായിലൊക്കെ, എനിക്ക് അങ്ങനെയുള്ള എനിക്ക് ആരുടെ സിമ്പതിയുടെ, ഈവൻ എൻ്റെ ഫാമിലിയുടെ സിമ്പതി പോലും എനിക്ക് ആവശ്യമില്ല. പിന്നെ എന്തിനാണ് എനിക്ക് സൊസൈറ്റിയുടെ സിമ്പതി?
ഇങ്ങനത്തെ ചൊറിയണ ചോദ്യങ്ങളാണെങ്കിൽ നിങ്ങൾ ചോദിക്കണം എന്നില്ല.
ഈ ഒരു
ഞാൻ അത് കേൾക്കാനല്ല ഇവിടെ വന്നിരിക്കുന്നത്.
ഞാൻ ഇവിടെ ചൊറിയുന്ന ചോദ്യങ്ങൾ കാര്യങ്ങൾ എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
താൻ ചോദിച്ച ചോദ്യം എന്തുവാ പിന്നെ? താൻ എന്തുവാ ചോദിച്ചേ?
ഞാൻ ചോദിച്ച ചോദ്യം ഇത്രേ ഉള്ളൂ.
അല്ലെങ്കിൽ ഒന്നെങ്കിൽ ഇപ്പൊ ഞാൻ നുണയാണ് പറയണമെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ പേഴ്സണൽ ലൈഫ് അറിയണം. നിങ്ങൾക്ക് എന്നെ കുറിച്ച് ഒന്നുമേ അറിയില്ല. പിന്നെ നിങ്ങൾ എന്തുകൊണ്ടാണ് ഞാൻ നുണയാണ് പറഞ്ഞതെന്ന് പറയാൻ കാരണം? എന്തെങ്കിലും അറിയും സൊസൈറ്റി?
ഇതാണ് നമ്മുടെ സൊസൈറ്റി, അത്രയാണ് ഞാൻ ഉദ്ദേശിച്ചുള്ളൂ.
അപ്പൊ താൻ പറയണത് സൊസൈറ്റി നുണ പറയുന്നവരാണ് അല്ലെങ്കിൽ അങ്ങനെയുള്ളവരാണെന്നാണോ?
വളച്ചൊടിക്കരുത്. സൊസൈറ്റി അങ്ങനെയാണെന്നല്ല ഞാൻ പറഞ്ഞത്.
പിന്നെ
സേറ ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങൾ സേറയുടെ ഇതായിട്ട് സേറ പറഞ്ഞു. സേറ ലൈഫിൽ ഒരുപാട് സ്ട്രഗിൾസ് അനുഭവിച്ചിട്ടുണ്ട്.
ഒരു പെൺകുട്ടി എന്ന് പറയുമ്പോൾ സ്ട്രഗിളാണ്. ഇപ്പൊ തനിക്ക് പാരൻസ് ഉണ്ട് ഇല്ലേ? തനിക്കത് അറിയില്ല. ഞാൻ അനുഭവിച്ചത് എന്താണോ അത് എനിക്ക് മാത്രമേ അറിയുള്ളൂ. അതിപ്പോ ഞാൻ പറയുന്ന ടൈമിൽ നിങ്ങൾക്കത് കേട്ടിരുന്ന് നിങ്ങൾ പോകുന്ന ആളുകളാ. അത് അനുഭവിച്ച ആളുകൾക്കാണ് അത് എത്രത്തോളം സ്ട്രഗിൾ ആയിരുന്നു, എത്രയും പെയിൻഫുൾ ആയിരുന്നു എന്ന് അറിയുള്ളൂ. അല്ലാണ്ട് നമ്മൾക്കിപ്പോൾ ഇത് നിങ്ങളുടെ ഇന്റർവ്യൂവിൽ വന്നിരുന്ന് പറഞ്ഞിട്ട് സൊസൈറ്റിയുടെ സിമ്പതിയുടെ ആവശ്യവുമില്ല. ഞാൻ ആരുടെ സിമ്പതി ആഗ്രഹിച്ച് ജീവിക്കുന്ന ഒരു പെണ്ണും അല്ല, മനസ്സിലായി? അതുകൊണ്ട് ഇങ്ങനത്തെ ചോദ്യങ്ങൾ ദയവ് ചെയ്ത് എന്നോടാണെങ്കിലും ഏതൊരു ഇന്റർവ്യൂവിന് വരുന്ന ആളുകളോടും ചോദിക്കാണ്ടിരിക്കാൻ മാക്സിമം. കാരണം ആരും സൊസൈറ്റിയുടെ സിമ്പതി നോക്കിയിരിക്കുന്നവരല്ല. കാരണം എല്ലാവർക്കും അറിയാം എനിക്കുണ്ടോ എനിക്കുണ്ട്. സൊസൈറ്റി ഒരാൾക്കും ഒന്നും കൊടുക്കുന്നില്ല.
സേറ ഇപ്പോഴും സേറയ്ക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങളോ ഇതോ ഒന്നും മനസ്സിലായിട്ടില്ല.
എനിക്കിനി അതിനെക്കുറിച്ച് കേൾക്കണ്ട. കാരണം താൻ ചോദിച്ച ചോദ്യം എനിക്ക് ഇഷ്ടമായിട്ടില്ല. ഇന്റർവ്യൂവിന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇന്റർവ്യൂ എടുക്കുന്ന ആങ്കർമാരുടെ പ്രത്യേക ഒരു ശീലമാണ് ആളുകളെ വന്ന് ചൊറിഞ്ഞുണ്ടാക്കുക എന്നുള്ളത്. എന്തിനാ അങ്ങനെ ചെയ്തിട്ട് കാര്യം?
നമ്മൾ സേറ എന്ന് പറയുന്ന വ്യക്തി എന്താണെന്ന് അറിയാനാണ് നമ്മൾ ഇന്റർവ്യൂ ചെയ്യുന്നത്.
നിങ്ങൾക്കത് ഞാൻ പറഞ്ഞാൽ ഞാൻ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവോ? അങ്ങനെയുള്ളൊരു ചോദ്യമാണ് നിങ്ങൾ ചോദിച്ചത്, സൊസൈറ്റിയുടെ സിമ്പതി.
പിന്നെ എന്തിനാണ് നമ്മൾ ഇന്റർവ്യൂ ചെയ്യുന്നത്? നമ്മൾ ഒരാളെ മനസ്സിലാക്കാനാണ്.
നിങ്ങൾ ഇന്റർവ്യൂ എന്തിന്? നിങ്ങൾ ഇന്റർവ്യൂ ചെയ്യണത് എൻ്റെ പേഴ്സണൽ ലൈഫിനെ വെച്ചിട്ടാണോ? എൻ്റെ പേഴ്സണൽ ലൈഫ് വെച്ചിട്ടാണോ നിങ്ങൾ എന്നെ ഇന്റർവ്യൂവിന് വിളിച്ചത്? അല്ല. ഇൻസ്റ്റ കണ്ടിട്ടാണോ വിളിച്ചത്? അപ്പോൾ നിങ്ങൾ ചോദിക്കേണ്ടതുണ്ട് ഇൻസ്റ്റ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ. എൻ്റെ പേഴ്സണൽ ലൈഫാണെങ്കിൽ നിങ്ങൾ ഒന്നാം ക്ലാസ് തൊട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചോദിക്കുമോ? ചോദിക്കുമോ? ഇല്ല. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ ചോദിച്ചാൽ മതി. പിന്നെ സൊസൈറ്റിയുടെ സിമ്പതിയാണോ അല്ലെങ്കിൽ എനിക്ക് ആരുടെ സിമ്പതിയുടെ ആവശ്യവുമില്ല. അതുകൊണ്ട് ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് ഇന്റർവ്യൂ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്ത് പോവാം.
ഞാൻ പറയുന്ന കേസ് ഇപ്പോഴും മനസ്സിലാക്കിയിട്ടില്ല. കാരണം
അല്ല, ഞാൻ ചോദ്യം ചോദിക്കണ്ട. ചോദിച്ചപ്പോൾ തന്നെ എനിക്കത് പറയാനുള്ള മൂഡും ഇപ്പം എനിക്കില്ല.
Very good. നമ്മുടെ സൊസൈറ്റിയിലെ കാഴ്ചപ്പാട്, നമ്മുടെ സൊസൈറ്റിയിലെ
സൊസൈറ്റി എന്ന് പറയണതിനെ ഞാൻ ഒരിക്കലും അവരുടെ കാഴ്ചപ്പാട് എന്താണെന്ന് എനിക്ക് അറിയേണ്ട കാര്യമില്ല.
പിന്നെ എങ്ങനെയാണ് ഈ സൊസൈറ്റിയിൽ ജീവിക്കുന്നത്?
ഞാൻ സൊസൈറ്റിയിൽ ജീവിക്കണു പറയുന്നുണ്ട്. സൊസൈറ്റി എന്താ നമുക്ക് തരുന്നത്? നമ്മൾ എങ്ങനെ ജീവിച്ചാലും എൻ്റെ അനുഭവം വെച്ചിട്ട് സൊസൈറ്റി എന്ന് പറയുന്ന സാധനം നമ്മൾ എങ്ങനെ ജീവിച്ചാലും ഒരു പെൺകുട്ടിയാണോ അവളെ കുറിച്ച് എങ്ങനെ മോശമാക്കി പറയാം. ഒരാണിൻ്റെ കൂടെ ഒരു പെണ്ണ് പോയി കഴിഞ്ഞാൽ അവർക്ക് ഒറ്റ അർത്ഥമുള്ളൂ, അവരുടെ കാമുകൻ.
അവൾക്ക് അച്ഛനുണ്ടോ അമ്മയുണ്ടോ ആങ്ങളയുണ്ടോ ഈ ചിന്തയൊന്നും സമൂഹത്തിനില്ല. എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. ഈവൻ എൻ്റെ അനിയൻ എൻ്റെ കൂടെയുള്ളപ്പോൾ പോലും ആളുകൾക്ക്, കാരണം അച്ഛനും അമ്മയില്ല, നമ്മൾക്ക് അതിനു വേണ്ടി വാടകയ്ക്ക് എടുത്തിട്ടൊരു അച്ഛനമ്മേനും കൊണ്ട് നടക്കാൻ പറ്റില്ല. പക്ഷെ എൻ്റെ അനിയനെ എന്നെ കണ്ടിട്ട് വരെ അതിനെ തെറ്റായി കണ്ട ആളുകളുണ്ട്. അതൊക്കെ ഞാൻ അനുഭവിച്ച പെയിനുകളാണത്. അതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവും. അതിനെയാണ് നിങ്ങൾ ഒറ്റയടിക്ക് പറഞ്ഞത് സൊസൈറ്റിയുടെ അടുത്ത് സിമ്പതി വാങ്ങുക. എന്തിട്ട് സൊസൈറ്റി തന്നിട്ടുള്ളത്? സൊസൈറ്റി ആകെ കൂടി തന്നിട്ടുള്ളത് കുറച്ച് ചീത്തപ്പേരാണ്, അല്ലാണ്ട് സൊസൈറ്റി ഒന്നും തന്നിട്ടില്ല.
ഉറപ്പാണോ സൊസൈറ്റി സേറയ്ക്കൊന്നും തന്നിട്ടില്ല?
അതെ, തന്നിട്ടില്ല.
ഓക്കെ, നാളെ സേറയുടെ മൂവി ഇറങ്ങുകയാണെന്ന് വിചാരിക്കാം, മാതങ്കി. ആ മൂവി ഇറങ്ങിക്കഴിഞ്ഞാൽ സേറയ്ക്ക് ഈ സൊസൈറ്റി തരുന്ന ഒരു റെക്കഗ്നേഷൻ, ഒരു റെസ്പെക്റ്റ് ഉണ്ടെങ്കിൽ അന്നും സൊസൈറ്റിയെ സേറ കുറ്റപ്പെടുത്തുമോ?
സൊസൈറ്റി ഞാനിപ്പോൾ ഫിലിം ചെയ്തു. ഞാൻ ഇപ്പോഴും പറയുന്ന ഒരു കാര്യം, എനിക്ക് ആകെ കൂടി നല്ലൊരു ഓഫർ വന്ന മൂവി മാതങ്കിയാണ്. ഇപ്പം ഞാൻ ഫിലിമിൽ അഭിനയിച്ചു, മാതങ്കി ഇറങ്ങിക്കഴിഞ്ഞാൽ ആകെ കൂടി സൊസൈറ്റി എനിക്കുന്ന പറയുന്ന പേര്, ഓ അവളും എല്ലാ ആർട്ടിസ്റ്റുകളെ പോലെ എല്ലാ വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായിട്ട് അവൾ അഭിനയിച്ചു എന്നുള്ള ഒരു പേര് മാത്രമേ എനിക്ക് കിട്ടാനുള്ളൂ. അല്ലെങ്കിൽ ഒരു ആർട്ടിസ്റ്റ് ഞാനെന്ന വ്യക്തിനെയല്ല അവരവിടെ അംഗീകരിക്കുന്നത്. ഞാൻ എന്ത് ക്യാരക്ടർ ചെയ്തു, എൻ്റെ അഭിനയം എന്താണ്, അതിനെയാണ് സൊസൈറ്റി നോക്കുന്നുള്ളൂ. അല്ലാണ്ട് എൻ്റെ പേഴ്സണൽ ലൈഫ് അവർക്ക് ആർക്കെങ്കിലും അറിയോ? ഇല്ല. ഞാൻ എന്താണ് ആ മൂവിയിൽ അഭിനയിച്ചത്, എന്തായിരുന്നു എൻ്റെ ക്യാരക്ടർ, അതിനെയാണ് അവർ പൊട്ടയാണെങ്കിലും നല്ലതാണെങ്കിലും അവരതിനെയാണ് സംസാരിക്കുള്ളൂ. അല്ലാണ്ട് സാറ എന്ന് പറയുന്ന വ്യക്തിയുടെ പേഴ്സണൽ ലൈഫ് അവർക്ക് അറിയില്ല. സൊസൈറ്റിക്ക് പേഴ്സണൽ ലൈഫിലേക്ക് ഒന്നും തരാനില്ല.
ഓക്കെ, ഇത് തന്നെ സേറ ഇപ്പോൾ പറഞ്ഞു. നാളെ സേറയുടെ മൂവി ഇറങ്ങണമെന്ന് സേറ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പം ഒരു അഡ്ജസ്റ്റ്മെന്റ് കോള് പോലും ഇല്ലാത്ത മൂവി കിട്ടിക്കഴിഞ്ഞാൽ സേറ കയറും. ഓക്കെ, അങ്ങനെയുള്ളപ്പം സേറ അറ്റ് the same time ഈ പറയുന്ന സൊസൈറ്റിയെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സോ എനിക്ക് സേറയോട് ചോദിക്കാനുള്ള കാര്യം, ഈ സൊസൈറ്റി തന്നെ ജീവിക്കുന്നവരാണ് ഈ പറയുന്ന സണ്ണി ലിയോൺ എന്ന് പറയുന്ന വ്യക്തി, അങ്ങനെ കുറച്ച് കുറച്ച് ആളുകൾ നിൽക്കുന്നുണ്ട്. സോ അവർക്കൊക്കെ സൊസൈറ്റി കൊടുക്കുന്ന ഒരു റെസ്പെക്റ്റ്, ഒരു ഇതുണ്ട്. അവർ എന്ത് തന്നെ ചെയ്തോട്ടെ, പക്ഷേ അവർ ചെയ്യുന്ന ചാരിറ്റി കണ്ടിട്ടാവാം, ചിലപ്പോൾ അവരുടെ പേഴ്സണാലിറ്റി കണ്ടിട്ടാവാം. സോ സൊസൈറ്റി അവർക്ക് കൊടുക്കുന്ന ഒരു വാല്യൂ, റെസ്പെക്റ്റ് എപ്പോഴാണേലും അക്ക അക്ക എന്നല്ലാതെ അവർ വിളിക്കില്ല, അല്ലെങ്കിൽ വേറൊരു മോശമായ രീതിയിൽ അവരെ ചിത്രീകരിക്കുന്നില്ല. സോ ഒരേ സമയം തന്നെ ഇപ്പൊ സേറ പറഞ്ഞു, സേറയെ കുറ്റപ്പെടുത്തി അല്ലെങ്കിൽ മോശം.
അല്ല, ഇത് വേറെ ഒറ്റ ചോദ്യം ചോദിക്കട്ടെ ഞാൻ. സണ്ണി ലിയോണ് നിങ്ങൾ പറഞ്ഞു, മുമ്പ് വന്നിട്ട് പുള്ളിക്കാരി എന്തായിരുന്നു എന്നറിയാം, ഇപ്പൊ വന്നിട്ട് അക്ക എന്ന് പറഞ്ഞിട്ട് ആ വ്യക്തികൾ സണ്ണി ലിയോൺ ഇപ്പോഴും പറയണത് ആ ഒരു മുമ്പത്തെ പേരിൽ തന്നെയല്ലേ? സണ്ണി ലിയോൺ എന്ന ആളുടെ ബാക്ക്ഗ്രൗണ്ട് പേര് തന്നെ സണ്ണി ലിയോൺ ഇപ്പോഴും ഉള്ളൂ. അതിൽ മാറ്റം വന്നത് എന്താ? ആള് കുറച്ച് പേർക്ക് ചാരിറ്റി ചെയ്തതുകൊണ്ട്. അതുപോലെ നമ്മുടെ നാട്ടിലെ സാധാരണക്കാര് സ്ത്രീകൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവരെന്ത് പറയും?
സോ ഇതേ എനിക്ക് പറയാനുള്ള കേസ്.
പ്രോസ്റ്റിറ്റ്യൂട്ട് എന്ന് വിളിക്കോ?
ഇത് തന്നെ സേറ എനിക്കുള്ള ഉത്തരം തന്നു. ഈ പറയുന്ന സൊസൈറ്റി തന്നെയാണ് അവർക്ക് ആ ഒരു പേര് മുദ്ര കുത്തിയതും ഇപ്പോഴാ പേര് മാറ്റി പറഞ്ഞതും. ഓക്കെ, അപ്പോൾ സൊസൈറ്റി അവർക്ക് ഒരു
അപ്പൊ എന്ത് ചെയ്തിട്ടും നമ്മൾ കുറച്ച് നല്ല കാര്യങ്ങൾ ചെയ്താൽ സൊസൈറ്റി അപ്പപ്പോ അതിനനുസരിച്ച് മാറ്റി മാറ്റി വിളിക്കുവോ?
സൊസൈറ്റിക്ക്
അതായത് എങ്ങനെയും നടക്കാം. പണ്ടത്തെ കാർന്നോമാർ പറയും നല്ല പ്രായത്തിൽ എന്തും ചെയ്യാം, പ്രായമായി കഴിയുമ്പോൾ പള്ളിയിൽ പോയി ജപമാല ചൊല്ലിയാൽ മതി എന്ന് പറയും. അതാണോ അത്? എനിക്ക് എന്തും ചെയ്യാം, എന്നിട്ടെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ കുറച്ച് പേർക്ക് ഹെൽപ്പ് ചെയ്യുക, ചാരിറ്റി ചെയ്താൽ ഞാൻ ചെയ്തതൊക്കെ മാറുമോ?
അപ്പം സേറ പറഞ്ഞു വരുന്നത് സണ്ണി ലിയോൺ ചെയ്യുന്നത് തെറ്റാണെന്നാണ്.
സണ്ണി ലിയോൺ ചെയ്യുന്ന തെറ്റെന്നല്ല, അവർക്ക് ബുദ്ധിയുണ്ട്. നമ്മൾ ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ വിജയം നമ്മൾ എത്ര തെറ്റ് ചെയ്ത് വന്നാലും, ഞാൻ ഒരിക്കലും അവർ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അവർക്ക് ജീവിക്കാൻ പൈസ വേണം. അവർക്ക് നല്ല മനുഷ്യന് ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ പൈസ വേണം. ആർക്കും ആരോടും കമ്മിറ്റ്മെൻറ്റ്സ് ഇല്ല. നമ്മളിപ്പോൾ ഒരു ഭിക്ഷക്കാരനെ കണ്ട 10 രൂപ നമുക്ക്, ഞാനിപ്പോൾ ഒരാളെ കാണുമ്പോൾ അയ്യോ പറയും, പക്ഷെ അയാളെ സംരക്ഷിക്കാനുള്ള കഴിവ് എനിക്കുണ്ടോ? ഇല്ല. നമ്മളല്ല,
ഇപ്പൊ സേറ ഇവിടെ എനിക്ക് ചോദിക്കാനുള്ളത്, സേറ പറഞ്ഞു ആരോടും കമ്മിറ്റ്മെന്റ് ഇല്ലെന്ന്.
ഇല്ല.
കുറച്ച് നേരത്തെ സേറ പറഞ്ഞു സേറ ലൈഫിൽ ഒരു പാർട്ണർ ഉണ്ട്, ആളെ കെട്ടിക്കഴിഞ്ഞാൽ നാളെ ആളെ ചൂസ് ചെയ്യത്തുള്ളൂ, ഷൂട്ടും കാര്യങ്ങളും ചൂസ് ചെയ്യില്ല. So there you are showing commitment. പാരൻസിൻ്റെ കേസാണെങ്കിലും you said you are showing commitment, ബ്രദറിൻ്റെ കേസാണെങ്കിലും you are showing commitment. At the same time commitment ആരോടുമില്ല എന്ന് പറയുമ്പം സേറ എവിടെയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്ന കമ്മിറ്റ്മെന്റ് ആണ്. സോ എന്തിനാണ് ഇങ്ങനെ ഒരു ഡബിൾ സ്റ്റാൻഡിൽ നിൽക്കുന്നത് സേറ?
നമ്മൾ ഫാമിലി അല്ല, എനിക്ക് സൊസൈറ്റിയോട് കമ്മിറ്റ്മെന്റ്സ് ഉണ്ട്. ഫാമിലി എന്ന് പറയുന്നത് ഫാമിലി തന്നെയല്ലേ? എൻ്റെ ഫാമിലിയുടെ അടുത്ത് ഇപ്പോൾ എൻ്റെ സിസ്റ്റേഴ്സിനോട് പെരുമാറുന്ന പോലെയാണോ ഞാൻ ഷാലുവിൻ്റെ അടുത്ത് പെരുമാറുന്നത്? എനിക്ക് തന്നോട് കമ്മിറ്റ്മെന്റ്സ് വെക്കേണ്ട ആവശ്യമുണ്ടോ? ഉണ്ടോ? നമ്മൾ ഒരാളോട് കമ്മിറ്റ്മെന്റ്സ് വെക്കണത് എന്ത് റിലേഷൻഷിപ്പിനനുസരിച്ചിട്ടാണ് നമ്മൾ ഒരാളോട് കമ്മിറ്റ്മെന്റ്സ് കീപ്പ് ചെയ്യണത്. അല്ലാണ്ട് വഴിയെ പോണവരും വരണവരോട് സൊസൈറ്റിയോടൊക്കെ നമ്മൾ കമ്മിറ്റ്മെന്റ്സ് വെക്കേണ്ട കാര്യമുണ്ടോ? അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് നിങ്ങൾക്ക് പേഴ്സണൽ ലൈഫ് എന്താണെന്ന് അറിയില്ല എൻ്റെ. പക്ഷെ നിങ്ങൾ ചോദിക്കണത് മൊത്തം സൊസൈറ്റി എന്താ ചിന്തിക്കുക, സൊസൈറ്റിയുടെ സിമ്പതിയാണോ? ഒരു ലോജിക്കില്ലാത്ത ക്വസ്റ്റ്യൻ
സൊസൈറ്റിയുടെ ഇത് ഇതാക്കിയിട്ട് നമുക്കൊരിക്കലും ജീവിക്കാൻ പറ്റില്ല. Because society ആണ് എല്ലാം.
എന്ന് പറയുമ്പോൾ പറയാം.
ഞാൻ അങ്ങനെ പറയുന്നു, സൊസൈറ്റി ആണ് എല്ലാം എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ സേറയ്ക്ക് നിഷേധിക്കാൻ പറ്റുമോ? കാരണം സേറ പറഞ്ഞു.
സൊസൈറ്റി ആണ് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പകുതി നിഷേധിക്കേണ്ടി വരും.
അതെന്താ മുഴുവനായിട്ട് നിഷേധിക്കാത്ത?
സൊസൈറ്റി പറ്റും. കാരണം വെച്ചാൽ സൊസൈറ്റി പോലും ഒരാളുടെ രൂപം, ഒരാളുടെ വേഷം, പണത്തിൻ്റെ അളവ് വെച്ചിട്ടാണ് സൊസൈറ്റി ഒരാളെ റെസ്പെക്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ അതിനെ നിഷേധിക്കുമോ?
എങ്ങനെ?
സൊസൈറ്റി എന്ന് പറയുന്ന നമ്മുടെ സമൂഹം നമ്മളെ വിലയിരുത്തണതും നമ്മളെ റെസ്പെക്ട് ചെയ്യണതും നമ്മളോട് സംസാരിക്കുന്നതും ഇപ്പോഴത്തെ കാലത്ത് ഒരു വ്യക്തിയുടെ ജീവിതം നോക്കിയിട്ടാണ്. അവൻ്റെ ജീവിത രീതി, അവൻ്റെ പൈസ, അവന് പൈസയുണ്ടോ, അതളന്നിട്ടാണ് ആളുകൾ ആളുകളോട് ഇടപഴകുന്നത് എന്ന് പറഞ്ഞാൽ താൻ നിഷേധിക്കുമോ?
ഒരിക്കലും നിഷേധിക്കില്ല. അത് തന്നെയാണ്.
ഇല്ല. അതന്നെയാണ് സൊസൈറ്റി.
അതുകൂടാതെ നമുക്ക് ഈ പറയുന്ന ഫെയിം എന്ന് പറയുന്ന സംഭവം ഉണ്ടെങ്കിലും നാളെ സേറ ഇതാക്കി കഴിഞ്ഞാൽ സൊസൈറ്റി സേറയെ അംഗീകരിച്ചു കഴിഞ്ഞാൽ ആ സൊസൈറ്റിയെ സേറ പുകഴ്ത്തി പാടും. അതാണ് റിയാലിറ്റി എന്ന് ഞാൻ പറയുന്നത്.
ഞാൻ ഒരാളെയും പുകഴ്ത്തി പാടില്ല. അവരെ സൊസൈറ്റി എന്നെയല്ല, ഞാൻ അഭിനയിച്ച ക്യാരക്ടറിനെയാണ് വെച്ചിട്ടുള്ളൂ. അല്ലാണ്ട് സേറ എന്ന് പറഞ്ഞ വ്യക്തിയെ സൊസൈറ്റി അംഗീകരിച്ചു എന്ന് പറയാൻ പറ്റില്ലല്ലോ. ഞാൻ എൻ്റെ മൈഥിലിന്നായിരുന്നു എൻ്റെ ക്യാരക്ടറിൻ്റെ പേര്. ആ വ്യക്തിയെയാണ് അവർ നോക്കിയിട്ടുള്ളൂ. ഞാനെന്ന് പറയുന്ന വ്യക്തിയെ സൊസൈറ്റി അംഗീകരിക്കണം എന്ന് പറയാൻ പറ്റില്ലല്ലോ.
സോ സേറ ഇത്രയും നേരം സൊസൈറ്റീനെ പറ്റി സേറയ്ക്കുള്ള ഒരു കാഴ്ചപ്പാടാണ് എന്നോട് പറഞ്ഞത്. സോ ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കേണ്ട എന്ന് സേറ പറഞ്ഞു. ബട്ട് ഇൻ റിയാലിറ്റി ഇതാണ് നമ്മുടെ സൊസൈറ്റി. ഓക്കെ, നമ്മുടെ സൊസൈറ്റിക്ക് എപ്പോഴും ഡൗട്ടുകൾ ഉണ്ടാവും. നമ്മുടെ സൊസൈറ്റിക്ക് പലതും ക്ലാരിഫൈ ചെയ്തുകൊണ്ടിരിക്കണം. ബട്ട് ഇൻ റിയാലിറ്റി അവർ ജീവിക്കുന്നത് എന്താണെന്നുള്ളത് അത് അവർക്ക് മാത്രം അറിയാവുന്ന കാര്യമാണ്. കാരണം ഉള്ളിൽ പലതും ചെയ്ത് പുറമേ നന്മ കാണിച്ച് ജീവിക്കുക, അതാണ് സൊസൈറ്റിയിൽ ഭൂരിഭാഗം ആളുകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബട്ട് നമ്മളിപ്പം എന്ത് തെറ്റ് ചെയ്ത് കഴിഞ്ഞാലും നാളെ നമ്മൾ ഒരു പൊസിഷനിലെത്തി, അല്ലെങ്കിൽ നാളെ നമുക്ക് എന്തെങ്കിലും ഒരു അംഗീകാരം കിട്ടിക്കഴിഞ്ഞാൽ ഇത്രയും കാലം പറഞ്ഞുകൊണ്ട് നടന്ന കാര്യങ്ങൾ വരെ മറക്കുന്ന ആളുകളാണ് നമ്മുടെ സൊസൈറ്റിയിലുള്ളത്. മെയിനായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ പ്രബുദ്ധ മലയാളികൾ. ഓക്കെ, സോ പല ആളുകളുടെ ഡൗട്ട് അല്ലെ പല ആളുകളും ഇത് കാണുമ്പോൾ ഉണ്ടാകുന്ന സംശയങ്ങൾ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ നേരം വരെ സേറയോട് ഞാൻ ചോദിച്ചത്. അപ്പോൾ സേറ കുറെ കൂടി റിയാക്ട് ചെയ്ത് എന്നെ പറയാൻ സമ്മതിച്ചില്ല. സോ ഇതാണ് നമ്മുടെ സൊസൈറ്റി, ഇതാണ് നമ്മുടെ ആളുകളുടെ കാഴ്ചപ്പാട്. സോ ഇതുപോലെ ബോൾഡായിട്ട് ലൈഫിൽ മുമ്പോട്ട് പോവുക. So your family is very important to you, your brother is important to you. സേറെ personally hurt ചെയ്യാനോ കാര്യങ്ങളോ ഒന്നുമല്ല ഞാൻ പറഞ്ഞത്. ബട്ട് സൊസൈറ്റിക്ക് പല കാര്യങ്ങൾ.
അല്ല, ഞാനത് പറഞ്ഞപ്പോൾ ഒരു പക്ഷെ ഞാനതിനോട് ഓപ്പോസിറ്റായിട്ട് പറഞ്ഞു മാത്രമേ, അത് ഗൗരവമായിട്ട് പറഞ്ഞതല്ല.
ഓക്കെ, ഇതിപ്പം സേറ പറഞ്ഞു എന്തിനാണ് ഇങ്ങനെ ചൊറിയാൻ വരുന്നത് ഇതാക്കുന്നത്. ബട്ട് എനിക്കിവിടെ ആളുകൾക്ക് സേറ കുറച്ച് ഉത്തരങ്ങൾ കൊടുക്കണമായിരുന്നു. സോ ആ ഒരു ഉത്തരങ്ങളാണ് സേറ കൊടുത്തത്. സോ നമ്മളൊരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ തെറ്റല്ല. സണ്ണി ലിയോൺ അത് ചെയ്താൽ സണ്ണി ലിയോണിൻ്റെ ശരിയാണ്, ഇപ്പം സേറ ചെയ്യുന്ന സേറയുടെ ശരിയാണ്, ഞാൻ ചെയ്യുന്ന എൻ്റെ ശരിയാണ്. അതിലൊന്നും ആർക്കും വ്യക്തിപരമായി കൈ കടത്താനോ അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ കയറി ഇടപെടാനോ അവകാശമില്ല എന്നുള്ളത് ഒന്നുകൂടി സൊസൈറ്റിക്ക് ചൂണ്ടിക്കാട്ടുകയാണ് ഞാൻ ചെയ്തത്. സോ ഇത്രയും നേരം ഞങ്ങളുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്തതിന് ഒരുപാട് thanks. Mathangi movie ഉടനെ റിലീസാവട്ടെ. സോ ഹാപ്പി ആയിട്ടിരിക്കുക, പോസിറ്റീവ് ആയിട്ടിരിക്കുക. സോ ലൈഫിലെ വിഷമങ്ങളും കാര്യങ്ങളെല്ലാം മറക്കുക, ബോൾഡായിട്ട് ഹാപ്പി ആയിട്ട് ഇതുപോലെ തന്നെ മുമ്പോട്ട് പോവുക. അപ്പം പ്രേക്ഷകരോട് എന്താണ് ഒന്നും കൂടി സേറയ്ക്ക് പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറയാനുള്ള കാരണം നമ്മുടെ
ആള് ഭയങ്കര ചൂടായിട്ട് ഭയങ്കര ഇതായിട്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ പൊട്ടിത്തെറിക്കി, ഇപ്പൊ പൊട്ടിത്തെറിക്കി എന്നുള്ള രീതിയിൽ. ഇപ്പൊ ആളൊന്ന് കൂളായി. പറഞ്ഞു.
സോഷ്യൽ മീഡിയ വെച്ചിട്ട് ഒരാളെ ഒരിക്കലും അളക്കരുത്. സോഷ്യൽ മീഡിയയിൽ ഇപ്പം നമ്മൾ ഫിലിമിൽ കാണുന്ന ആളുകളല്ല റിയൽ ലൈഫിലുള്ളത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ഒരാൾ ഒരു കണ്ടന്റ് ഇട്ടു എന്ന് വെച്ചാൽ ആ വ്യക്തി മോശമാണെന്നല്ല. ഇൻസ്റ്റ നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മൾക്ക് അതിനകത്തുനിന്ന് ഫോളോവേഴ്സ് കയറാൻ, അതിൽ പബ്ലിസിറ്റി ഉണ്ടാക്കാനാണ്. അപ്പം അതിനു വേണ്ടി നമ്മൾ പല കാര്യങ്ങളും ചെയ്യും. അതിനൊരിക്കലും ആ ഒരു വ്യക്തി മോശമായെന്നൊരിക്കലും. പിന്നെ രണ്ടാമത്തെ കാര്യം, ഒരാളെക്കുറിച്ച് പൂർണ്ണമായിട്ട് അറിയാണ്ട് ഒരു കാര്യങ്ങളും പറയരുത്. അത് അല്ലെങ്കിൽ അത് ചെയ്യാത്ത അല്ലെങ്കിൽ ഒന്നിനും ഇല്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ അത് അവർക്ക് നന്നായി ഫീൽ ചെയ്യും. അപ്പോൾ അത് കാരണം എന്തെങ്കിലും കാര്യങ്ങളും ഒരാളെക്കുറിച്ച് കുറ്റം പറയുകയാണെങ്കിലും അവരെ മറ്റു മോശമായിട്ട് പറയുകയാണെങ്കിലും വ്യക്തമായിട്ടുള്ള ധാരണ ഉണ്ടെങ്കിൽ മാത്രം പറയുക, അല്ലെങ്കിൽ പറഞ്ഞ് മറ്റൊരാളെ വേദനിപ്പിക്കാണ്ടിരിക്കുക. എനിക്ക് അത്രേ പറയാനുള്ളൂ.
സോ അതുകൊണ്ടാണ് ഞാനിവിടെ പറഞ്ഞത്, ഞാൻ സൊസൈറ്റീനെ ഇതാക്കിയിട്ടാണ് പറയുന്നത്, സൊസൈറ്റിയാണ് സൊസൈറ്റി ആണെന്ന് പറഞ്ഞത്.
സൊസൈറ്റിയുടെ ഏറ്റവും വലിയ പ്രശ്നം അതാണ്. നമ്മൾ ഇപ്പം ഒരാണും ഒരു പെണ്ണും നടന്നു പോയാൽ സൊസൈറ്റിക്ക് ആകെ കൂടി ചിന്ത റോങ് ആയിട്ടാണ്. അല്ലെങ്കിൽ ആ വ്യക്തി അവർക്ക് ചിലപ്പോൾ അച്ഛനായിരിക്കാം, അല്ലെങ്കിൽ ബ്രദറായിരിക്കാം എന്ന ചിന്ത അവർക്കില്ല. അവരുടെ കണ്ണിൽ അതാണും പെണ്ണും മാത്രമാണ്. അത് മാറണം സൊസൈറ്റിക്ക്. ഒരാളെ കണ്ടു കഴിഞ്ഞ ഉടനെ ആ വ്യക്തിനെ കുറിച്ച് മോശമായിട്ട് അളക്കുന്നതല്ല സൊസൈറ്റി എന്ന് പറയുമ്പോൾ. പല കാര്യങ്ങൾക്കും സപ്പോർട്ട് ചെയ്യുക, അല്ലാണ്ട് കാര്യകാരണങ്ങളില്ലാണ്ട് മറ്റുള്ളവരെ കുറ്റം പറയാതിരിക്കുക. എനിക്ക് അത്രേ പറയാനുള്ളൂ.
ഓക്കെ, സോ ഈ ഒരു നേരം വരെ എന്താണ് സൊസൈറ്റി മറ്റുള്ളവരുടെ ജീവിതത്തിൽ എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കും എന്നുള്ളൊരു കോൺസെപ്റ്റാണ് ഞാനിവിടെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചത്. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ thank you.